ആ, നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ചടയമംഗലത്ത് ഇന്ന് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച സമരത്തിൽ അറസ്റ്റ് വരിച്ച നേതാക്കന്മാർ പ്രതികരിക്കുന്നു ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്ന്.
ഞാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ഷാഫി പറമ്പിൽ എം പിയെ ഇന്നലെ പേരാമ്പ്രയിൽ വെച്ച് പോലീസ് അതിക്രൂരമായി ഉപദ്രവിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ എസ് യു യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചടയമംഗലത്ത് ഞങ്ങളെ വൻപിച്ച പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തി ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ഞങ്ങളവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രതിഷേധം കേരളത്തിലാകെ ആളിക്കത്തുകയാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നവരെ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇന്ന് വൈകുന്നേരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചിതറയിലും ആൽത്തറമൂടിലും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട്, ഈ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. കേരളമെമ്പാടും ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഞങ്ങളിന്ന് സമരം നയിച്ച് അറസ്റ്റ് വഹിച്ച പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് വരിച്ച് ജാമ്യമെടുത്ത് പുറത്തു വന്നിരിക്കുകയാണ്.
ഡി സി സിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ വി ടി സിബി ആണ് പ്രതികരിച്ചത്. ഈ.